ഹായ് ഹലോ, ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുക്കുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു selfie stick ആണിത്. വിത്ത് ട്രൈപോഡാണ്. വ്ളോഗിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് നല്ല രീതി എളുപ്പമായിട്ടുള്ള ഒരു സ്റ്റിക്കാണ്. കയ്യിൽ കൊണ്ടു നടന്ന് നല്ല രീതി എളുപ്പത്തിൽ നമുക്ക് ഇത് യൂസ് ചെയ്യാം. പിന്നെ ഇതിന് ബ്ലൂടൂത്ത് എക്സ്റ്റെൻഡബിൾ ആണ്. ഒരു വയർലെസ് റിമോട്ടൊക്കെ ഉണ്ട്. ഇതിലേക്ക് ഫോണ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ലെഡ് ലൈറ്റ് ഉണ്ട്. ഇത് റീചാർജബിൾ ആണ് ഈ ലെഡ് ലൈറ്റ് വന്ന. പിന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പോർട്ടബിൾ ആണ്. പിന്നെ വൈഡ് റേഞ്ച് ഒരു പത്ത് മീറ്റർ അകലത്തിൽ വരെ നമുക്കിത് ഇതിന്റെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ റിമോ ഡിറ്റാച്ചബിൾ റിമോട്ടൊക്കെയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഇങ്ങനെ ഒരു സ്ക്രൂ ഉണ്ട് അവിടെ, അതിലേക്ക് ആ സ്ക്രൂ മുറുക്കിയും താത്തും ഒക്കെ നമുക്ക് ഏത് രീതിയിലാണ് സ്റ്റാൻഡ് വെക്കണം ആ രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. എവിടെയെങ്കിലും വെച്ച് വീഡിയോസ് എടുക്കുന്നവർക്ക് അങ്ങനെ ഇത് വെച്ച് വീഡിയോസ് എടുക്കാനും പറ്റും. വെർട്ടിക്കലായിട്ട് ഹൊറിസോണ്ടലായിട്ടൊക്കെ നമുക്കിങ്ങനെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ സാധിക്കും കേട്ടോ. പിന്നെ ഞാനിത് വാങ്ങിയത് ആമസോണിൽ നിന്നാണ്. പറ്റുവാണെങ്കിൽ ഇതിന്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം. എനിക്ക് നല്ല ഇത് യൂസ്ഫുൾ ആയിട്ട് തോന്നി. പോക്കറ്റിലൊക്കെ കൊണ്ട് നടന്ന് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. വയർലെസ് റിമോട്ടൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ഇത് ആർക്കെങ്കിലും ഇത് വേണമെങ്കിൽ വാങ്ങിച്ചോളൂ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. Okay, bye.